എലിശല്യം, പല്ലിശല്യം, അതുപോലെ പെരിച്ചാഴി ശല്യമൊക്കെ വീട്ടിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ല റിസൾട്ട് തരുന്ന കിടുക്കാച്ചി സൂത്രങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം, സമയം കളയണ്ട. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലീനെ എല്ലാം തുരത്താൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ് ദേ ഇത്. ഇതാണ് മെഴുകുതിരിയാണ് ഇതിനായിട്ട് നമുക്ക് വേണ്ടത് കേട്ടോ. നല്ല കിടുക്കാച്ച റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുകൊണ്ട് പുതിയൊരു മെഴുകുതിരി മേടിക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല. നമ്മുടെ വീട്ടിൽ ഒടിഞ്ഞൊക്കെ ഇരിക്കുന്ന മെഴുകുതിരി ഉണ്ടെങ്കിൽ മതി കേട്ടോ. അന്നപ്പം നമുക്കിതൊന്ന് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ പഴയ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അത് എടുക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ തവീര എന്തെങ്കിലും ഒടിഞ്ഞത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുക്കുകയാണ് നല്ലത്. പിന്നെ ഇപ്പോൾ ഇത് ഇതുപോലെ അരിപ്പത്തവീരയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് രണ്ട് ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനായിട്ട് കുറച്ചേറെ തന്നെ മെഴുകുതിരി ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഞാൻ ഒരു ചിരട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടിപ്പിനായത് കാരണം രണ്ട് ഒരു ഒരു പാത്രം ഒരു ചിരട്ടയുമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ അതേ വീട്ടിൽ യൂസ് ചെയ്യാത്ത പാത്രങ്ങൾ വേണം ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. പിന്നെ ഒരു ചിരട്ടയിലേക്ക് കുറച്ച് മെഴുകുതിരി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചിരട്ടയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന മെഴുകുതിരി ഒന്ന് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്നുകൂടെ പൊടിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് സൂത്രങ്ങളോട് നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിൽ പാറ്റ ഗുളിക കാണുമല്ലോ, അതിലൊരു പാറ്റ ഗുളിക എടുത്തിട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുക്കാൻ നമ്മുടെ കയ്യിൽ ഇടികല്ലോ എന്തെങ്കിലും വെച്ചൊന്ന് പൊടിച്ചെടുക്കുന്നതാണ് നല്ല. മിക്സിയുടെ ജാറായിട്ടൊന്നും പൊടിക്കരുത്, അതിൻ്റെ ആ മണം പോകത്തേ ഇല്ല. ഇപ്പോൾ ഞാൻ ചപ്പാത്തി കോലും കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടിക്കൊടുത്താൽ മാത്രം മതി, നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. ആ മെഴുകുതിരിയും അതുപോലെ തന്നെ നമ്മുടെ ആ പാറ്റാ ഗുളികയും നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് ഞാൻ അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മൈദാ മാവും അല്ലെങ്കിൽ ആട്ടാമാവും ഏത് മാവാണേലും കുഴപ്പമില്ല, ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. അരിപ്പൊടി അങ്ങനെ എടുക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഇപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാര ഇടുന്നത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശർക്കരയാണ് ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാരയുടെ ആ മധുരവും ആ ഒരു മണവും എല്ലാം കാരണം നമ്മുടെ ഈ മൈദാമാവൊക്കെ ആയത് കാരണം എലി വരും കേട്ടോ. ഇത് പെരിച്ചാഴിയെ തുരത്താനുള്ള അടിപൊളി കിടുക്കാച്ചി സൂത്രമാണ്. പിന്നെ പഞ്ചസാര ഇടാൻ പറ്റുന്നത് ശർക്കര ഇട്ട് കൊടുക്കുക. ശർക്കരയുടെ മണം അടിച്ചിട്ടാണെങ്കിലും ഈ പെരിച്ചാഴികൾ അവിടെ വരും. എന്നിട്ട് ഇത് കഴിച്ചിട്ട് പോകും. അതിൻ്റെ കൂടെ തന്നെ ഈ മാവും അതുപോലെ തന്നെ നമ്മുടെ മെഴുകുതിരിയുടെ അംശങ്ങളും വയറ്റിൽ ചെല്ലുമ്പോഴത്തേ വയറ് വീർത്തിട്ട് പരവേശം എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഇത് പോകുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ വലിയ എലി ശല്യങ്ങൾ നമ്മൾ ഒഴിവാക്കുവാണെങ്കിൽ മാത്രമേ പാമ്പിൻ്റെ ശല്യം നമുക്കില്ലാണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ എലി ശല്യം കൂടി വരുമ്പോഴത്തേക്ക് പാമ്പൊക്കെ എലിയെ പിടിക്കാനാണ് വരുന്നത്, കയറി വരുന്നത്. അത് നമ്മുടെ വീടുകളിലും കയറി വരും. അപ്പോൾ അത് ആദ്യമേ നമുക്ക് എലിയെ തുരത്തുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിപ്പോൾ നമ്മുടെ ഞാനിപ്പോൾ ഞാൻ എൻ്റെ പറമ്പിലാണ് കൊണ്ടുവെക്കുന്നത്. ഈ വലിയ മാളം, വലിയ മാളങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു, അതിലേക്കാണ് ഞാൻ കൊണ്ടിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കാം, കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അതിന് ഇനി അടുത്ത ടിപ്പ് ഇതുപോലെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. ഇത് നമ്മുടെ വീടിനുള്ളിൽ വെക്കാവുന്ന ടിപ്പാണ് കേട്ടോ. അപ്പം വീടിനുള്ളിലും പരിസരങ്ങളിലെല്ലാം ഇത് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ ആ മെഴുകുതിരി എടുത്ത് വെച്ചതിൻ്റെ അകത്തോട്ട് ഞാനൊരു paracetamol ഇൻ്റെ ഡേറ്റ് കഴിഞ്ഞ ഗുളികയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തി കൊലങ്ങൊന്നും കൊണ്ട് നമുക്കൊന്ന് പതുക്കെ ഒന്ന് കൊട്ടി കൊടുത്താൽ അത് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ പൊടിച്ചൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വേണ്ടത് സോപ്പാണ് കേട്ടോ. ഇപ്പം നിങ്ങളുടെ ഡിഷ് വാഷ് ഉണ്ടെങ്കിൽ അത് നല്ലതാണ്, സോപ്പ് സോപ്പ് ലായനി ഉണ്ടെങ്കിൽ അത് നല്ലതാണ്, അല്ലെങ്കിൽ നമുക്ക് സോപ്പാണേലും മതി കേട്ടോ. ഈ സോപ്പ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും എവിടെയെങ്കിലും വെച്ചാൽ ഉടനെ വന്ന് എലി എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഈ എലിക്ക് സോപ്പ് വളരെ ഇഷ്ടമാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഈ എലിയുടെ ശല്യം ഭയങ്കരമായിട്ട് കൂടിക്കഴിയുമ്പോൾ ഞങ്ങളുടെ ഇവിടെ സ്ഥിരം ഉള്ളതാണ്. കുളിമുറിയിൽ നിന്ന് എടുത്തിട്ട് വീട്ടിൽ കൊണ്ട് വെച്ചാൽ എലി അത് കൊണ്ടുപോകും. കരണ്ടി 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 വെച്ച് ആ സോപ്പ് ഫുള്ള് നശിപ്പിച്ച് വെച്ചിട്ട് പോകത്തുള്ളൂ. അപ്പോൾ ആ ഒരു സോപ്പിൻ്റെ ഒരു കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു, അത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നല്ല അലുത്ത സോപ്പാണെങ്കിൽ നമുക്കത് കൈ കൊണ്ട് തന്നെ ഞെവിടി അതിലേക്ക് ചേർക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഞാൻ കുറച്ചിങ്ങനെ കൈ കൊണ്ട് ഇത് ആ ഗ്രേറ്റ് ഇതിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കട്ടിക്കുള്ള സോപ്പാണെങ്കിൽ ചുമ്മാ ഗ്രേറ്റ് ചെയ്യുമ്പോൾ തന്നെ വരും. എന്ന് വെച്ചാൽ അലുത്ത സോപ്പാണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മുട്ടിച്ചെടുത്തിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ബേക്കിംഗ് സോഡയുടെ ഒന്നും ആവശ്യമില്ല, ഈ സോപ്പ് തന്നെ ധാരാളമാണ് കേട്ടോ. ഈ സോപ്പും മെഴുകുതിരിയും അതുപോലെ തന്നെ നമ്മുടെ ഇതും പാര paracetamol ഇൻ്റെ ഗുളികയും വളരെ എഫക്റ്റ് തരുന്നതാണ്. അത് വയറ്റിൽ ഉള്ളിൽ ചെന്നാൽ ഇതിലേക്ക് വയറ്റിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതുങ്ങൾക്ക് പരവേശം കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിരിക്കും കേട്ടോ. ഇതിനെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല, ഇത് പരവേശപ്പെട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴത്തേക്കും നമ്മുടെ വീടിനുള്ളിൽ നിന്ന് ആ ശല്യം മാറുന്നതായിരിക്കും, വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും അതിൻ്റെ ശല്യം മാറുന്നതായിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഇതിൻ്റെ ഒരു മണം അടിച്ചിട്ട് വേണം ഇത് വരാനായിട്ട്. ഈ എലിയെ ആകർഷിക്കാൻ പറ്റുന്ന മണമാണ് ശർക്കര, അതുപോലെ നെയ്യ്. ഇതൊക്കെ എലിക്ക് ആ ഒരു മണം ആകർഷണ ആകർഷണത കിട്ടുന്ന ഒരു മണമാണത്. അപ്പോൾ ആ മണം അടിച്ചിട്ട് എലി വന്നത് കഴിച്ചോളും. അതിനായിട്ട് കുറച്ച് നെയ്യ് ഞാൻ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഓയിലാണേലും ഒഴിച്ച് കൊടുത്താൽ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് ഞാനിതുപോലെ നമുക്ക് തട്ടിൻ്റെ മുകളിലൊക്കെയാണ് കൂടുതൽ ശല്യം വരുന്നത്, എലിയുടെ ശല്യം പാറ്റാ ശല്യമൊക്കെ വരുന്നത്. ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ, അതുപോലെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നിടത്തെല്ലാം പല്ലി ശല്യം പാറ്റാ ശല്യം കൂടുതലാണല്ലേ. അപ്പോൾ ആ ഒരു വശത്തോട്ട് നമ്മൾ ഓരോ ഉരുള വെച്ച് അങ്ങ് വെച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം അതറിയാൻ പറ്റും. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഈ മെഴുകുതിരിയൊക്കെ അതിൻ്റെ വയറ്റിൽ ചെന്ന് കഴിയുമ്പോൾ അത് അതിൻ്റെ വയറ് വീർത്തിട്ട് വല്ലാതെ വെപ്രാളത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്ത് പ്രത്യേകിച്ചും ഈ ഒരിത് നമ്മുടെ കൃഷി സ്ഥലങ്ങളിൽ ചെയ്യുന്നത് നല്ലതാണ്. കൃഷിയൊക്കെ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും നമ്മൾ കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് വെക്കുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിറ്റേ ദിവസമാണെങ്കിലും നമ്മൾ പോയി നോക്കുമ്പോൾ നമ്മുടെ കൃഷിയെല്ലാം നശിപ്പിച്ച് വെക്കും ഈ പെരിച്ചാഴികളല്ലേ. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു സൂത്രമാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ്. ഇപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ അലമാരയുടെ മുകളിലാണ് ഇങ്ങനെ അടുക്കി വെച്ചിരുന്നത്. പക്ഷേങ്കിൽ എലി വന്ന് അത് ഫുള്ള് നശിപ്പിച്ച് മാന്തി മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു വശത്തോട്ടാണ് കണ്ടില്ലേ എൻ്റെ കുപ്പിയെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. ആ ഒരു വശത്താണ് ഞാനിതിപ്പോൾ ഞാൻ ഈ ഉരുളകളാക്കിയിരിക്കുന്നത്, സോപ്പും എല്ലാം വെച്ചിട്ട് ഉരുളകളാക്കിയിരിക്കുന്നത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാൻ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ കുറച്ച് കട ഷോപ്പിലത്തെ കുറേ സാധനങ്ങളാണ്. അപ്പോൾ ഇത് തന്നെ ഈ ആ കുപ്പി തുരന്നിട്ടാണ് നശിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല റിസൾട്ട് ആയിരുന്നു. ഞാനൊരു പ്രാവശ്യം ചുമ്മാ ഒന്ന് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കി. ഇങ്ങനെ ഒരു ശല്യം പെരുകി നിൽക്കുമ്പം നമുക്ക് പല പല അസുഖങ്ങളും വരും. നമ്മുടെ അരിയിൽ അതുപോലെ തന്നെ മാവൊക്കെ വെച്ചിട്ടിരിക്കുന്ന പാത്രങ്ങളെല്ലാം കയറി നശിപ്പിച്ച് വെച്ചിട്ട് പോകും. നമുക്ക് ഒത്തിരി നഷ്ടങ്ങൾ വരുത്തുന്നുണ്ട് ഈ എലികൾ. അപ്പോഴത്തേക്കും അതൊന്നും എല്ലാവർക്കും ആർക്കും അങ്ങനത്തെ നഷ്ടങ്ങളൊന്നും വരാതിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും ഇത് പോകുന്നതായിരിക്കും. ഇതിന് കൊല്ലാൻ വേണ്ടിയിട്ടല്ല, നമുക്കിങ്ങനെ ചെയ്തൊക്കെ നോക്കുവാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് പോവുകയും ചെയ്യും, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന പൊടി പോലെ മാറ്റി വെച്ച് ഇതിനകത്ത് ഒരു തുള്ളി വെള്ളമോ ഡിഷ് വാഷോ അതുപോലെ തന്നെ വിനാഗിരി ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ പൊടിയാണ് വേണ്ടത്. ഇപ്പം നമ്മൾ ആ ചെയ്ത് വെച്ചിരിക്കുന്ന ആ പൊടിയും കൊണ്ട് നേരെ ഞാൻ നമ്മുടെ സ്ഥലത്ത് പിറകിലോട്ടുള്ള സ്ഥലത്ത് പോയിട്ടുണ്ട്. അവിടെ ഇത് കണ്ടില്ലേ, എലിമാളം കണ്ടില്ലേ, ആ എലിമാളത്തിലേക്ക് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇട്ട് വെക്കരുത്. ഇപ്പോൾ ശർക്കര ഉണ്ടെങ്കിൽ ശർക്കരയുടെ മണം അടിച്ച് പെട്ടെന്ന് തന്നെ എലി അവിടെ വരുന്നത് അത് കഴിക്കുന്നതുമാണ് കേട്ടോ. അത് ആ പൊടിയോട് കൂടി തന്നെ കൊണ്ടുവച്ച് നമുക്ക് ഉരുളകളാക്കി വെക്കണമെങ്കിൽ നിങ്ങൾക്കിത് വെക്കാം. പക്ഷേ ഇങ്ങനെ എനിക്ക് പൊടിയായിട്ട് ഇങ്ങനെ ഇട്ടപ്പോഴാണ് ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയത് കേട്ടോ. പെട്ടെന്ന് തന്നെ അത് നക്ക് നക്കി നക്കി എടുക്കുന്ന അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലൊരു കമ്പ് കൊണ്ട് അതിൻ്റെ ഹോളിലേക്കൊന്ന് ഇട്ട് തള്ളി തള്ളി കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് കല്ലെടുത്ത് അതങ്ങ് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പെരിച്ചാഴികൾ അതിൻ്റെ അകത്തുണ്ടെന്നറിയാം. അടുത്ത് കയറി ഓടിക്കയറുന്ന കണ്ടിട്ടാണ് ഞാനിത് ചെയ്തത്. ഭയങ്കര ശല്യമാണ്. കിണർ മൂടും എല്ലാം മാന്തി നശിപ്പിച്ച് വെക്കും കേട്ടോ. അതുപോലെ കറിവേപ്പിൻ്റെ ചുവടെല്ലാം മാന്തി മറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒന്നും മാന്തിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.